സമീപകാലത്ത് കേരളം കണ്ട വാശിയേറിയ ഉപതെരഞ്ഞെടുപ്പിന് വേദിയാകുന്ന നിലമ്പൂരിൽ നാമനിർദ്ദേശ പത്രികാ സമർപ്പണം ഇന്ന് പൂർത്തിയാകും. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം മുതൽ തന്നെ അത്യന്തം ഉദ്യോഗഭരിതമായ നിമിഷങ്ങളിലൂടെ കടന്നുപോയ നിലമ്പൂരിൽ ഇന്ന് പത്രികാ സമർപ്പണം പൂർത്തിയാകുന്നതോടെ പ്രചരണം വാശിയേറിയ ഘട്ടത്തിലേക്ക് കടക്കും. രാവിലെ 11ഓടെ LDF സ്ഥാനാർത്ഥി എം സ്വരാജ് നിലമ്പൂർ താലൂക്ക് ഓഫീസിലെത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. LDF നേതാക്കളായ A Vijayaraghavan, P K Sainaba, E N Mohandas തുടങ്ങിയവരോടൊപ്പം റോഡ് ഷോയായി എത്തിയാണ് സ്വരാജ് പത്രിക സമർപ്പിച്ചത്. LDF വിജയപ്രതീക്ഷയിലാണെന്ന് പത്രികാ സമർപ്പണത്തിന് ശേഷം സ്വരാജ് മാധ്യമങ്ങളോട് പറഞ്ഞു.
നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള നാമനിർദ്ദേശ പത്രികാ സമർപ്പണം ഇപ്പോൾ പൂർത്തിയായി. ഇന്ന് നിലമ്പൂർ നഗരസഭയിലെ വിവിധ പ്രദേശങ്ങളിലുള്ള സ്ഥാനാർത്ഥി പര്യടന പരിപാടിയായിരുന്നു. പത്രികാ സമർപ്പണം അതിനിടയിൽ ക്രമീകരിച്ചതാണ്. ജനാധിപത്യം ശക്തിപ്പെടുക കൂടുതൽ പേര് മത്സരിക്കുമ്പോഴാണ്. അപ്പോൾ മത്സരിക്കാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്. ആരും മത്സരിക്കരുതെന്ന് പറയാനൊന്നും നമുക്ക് അവകാശമില്ല. അപ്പൊ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ മത്സരിക്കട്ടെ, ജനങ്ങൾ അതൊക്കെ വിലയിരുത്തിക്കൊണ്ട് വിധി എഴുതുകയും ചെയ്യട്ടെ. അപ്പൊ നമ്മുടെ ജനാധിപത്യം കൂടുതൽ ശക്തമാവും, നമുക്കങ്ങനെ ആശിക്കാം.
BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, BDJS നേതാവ് തുഷാർ വെള്ളാപ്പള്ളി, BJP നേതാവ് PK Krishnadas എന്നിവർക്കൊപ്പമെത്തി NDA സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന മോഹൻ ജോർജ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. Kerala കോൺഗ്രസിൽ നിന്നും ഒട്ടേറെ പേർ BJPയിലെത്തുമെന്നും നിലമ്പൂരിൽ വിജയപ്രതീക്ഷയാണുള്ളതെന്നും സ്ഥാനാർത്ഥി മോഹൻ ജോർജ് പറഞ്ഞു.
ജാതി മതങ്ങളായിട്ട് അടിസ്ഥാനത്തിൽ എല്ലാ വിഭാഗം ജനങ്ങളായിട്ട് ബന്ധമുണ്ട്. എനിക്ക് 36 വർഷത്തെ അഭിഭാഷക വൃത്തിയുടെ പരിചയമുണ്ട്, 47 വർഷത്തെ രാഷ്ട്രീയ പ്രവർത്തന പരിചയമുണ്ട്. ഇനി നിങ്ങളൊരു അത്ഭുതം കാണാൻ പോകുന്നു. Kerala കോൺഗ്രസിന് ധാരാളം പേര് എന്റെ ചുവട് പിടിച്ച് വരാൻ നിൽക്കുന്നവർ ഇന്നലെ മിനിഞ്ഞാന്ന് തന്നെ വിളിച്ചിട്ടുണ്ട്. തീർച്ചയായും BJP എന്ന മഹത്തായ പ്രസ്ഥാനത്തിലേക്ക് ഞങ്ങളെല്ലാം കടന്നു വരും. എല്ലാ Kerala കോൺഗ്രസ് ഒന്ന് തന്നെയാണ്. നിങ്ങൾക്ക് മനസ്സിലാക്കണം, ഞങ്ങളൊക്കെ Kerala കോൺഗ്രസ് ഒരു Kerala കോൺഗ്രസ് ആയപ്പോൾ തുടങ്ങിയതാണ്. പക്ഷേ അവർ നേതാക്കന്മാർ തമ്മിൽ പിരിഞ്ഞപ്പോൾ ഞങ്ങളെപ്പോലുള്ള രണ്ടാം തരം നേതാക്കന്മാർക്ക് അബദ്ധം പറ്റിപ്പോയി, അത്രയേ ഉള്ളൂ. അതൊക്കെ എല്ലാവർക്കും അറിയാം, നോബിൾ മാത്യുവിനൊക്കെ അറിയാം. കാരണം ഇവിടുത്തെ ഇപ്പം തള്ളി പറഞ്ഞ ഒരു പാർട്ടി വരുന്നതിന് മുമ്പിൽ ഞാൻ മുമ്പിലായതാണ്. ഞാനിപ്പം ആരാ തള്ളി പറഞ്ഞ ആളെ പേരെന്ന് ഞാൻ പറയുന്നത്, പേരെന്ന് ഞാൻ പറയാം. ഞാൻ KSCയുടെ 3 സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരുള്ളപ്പോൾ ഒരു സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു.
തൃണമൂൽ കോൺഗ്രസ് നേതാവ് PV അൻവറും ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ജനകീയ പ്രതിപക്ഷ പ്രതിരോധ മുന്നണി എന്ന പേരിൽ പുതിയ മുന്നണി രൂപീകരിച്ചായിരിക്കും ഇനിയുള്ള പ്രവർത്തനമെന്ന് നേരത്തെ അൻവർ വ്യക്തമാക്കിയിരുന്നു. റോഡ് ഷോയ്ക്ക് ശേഷമാണ് നിലമ്പൂർ താലൂക്ക് ഓഫീസിലെത്തി അൻവർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്.
പ്രിയമുള്ളവരെ, ഞാൻ മത്സരിക്കുന്നത് എൻ്റെ ജീവന് വേണ്ടിയിട്ടാണ്.
നിലമ്പൂരിൽ തന്റെ മത്സരം പിണറായി വിജയനും VD സതീശനുമെതിരെയാണെന്നും PV Anwar പ്രതികരിച്ചു.
എൻ്റെ ജീവൻ ഈ നാട്ടിലെ ആളുകളുടെ കയ്യിലാണ്. ഈ പിണറായിയും ഈ സതീശനും ഒത്തൊരുമിച്ചാൽ 2026-ലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ ഞാനുണ്ടാവില്ല. ദൈവം എനിക്ക് നിശ്ചയിച്ച ആയുസ് നടന്നു നീങ്ങാൻ ഒരു പക്ഷേ എനിക്ക് കഴിഞ്ഞില്ലെന്ന് വരുന്ന തിരിച്ചറിവാണ് നാളെ TP ചന്ദ്രശേഖരന്റെ ഗതി എനിക്കുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് വളരെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ എൻ്റെ ചെവിയിൽ മന്ത്രിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പിന് ഇറങ്ങിയത്. അതുകൊണ്ട് ഈ മണ്ഡലം